ശുദ്ധജലക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ ഞാറക്കലിൽ നിർമ്മാണം പൂർത്തീകരിച്ച ജലസംഭരണിയിൽ നിന്നും ശുദ്ധജല വിതരണം എത്രയും വേഗം ആരംഭിക്കണമെന്ന് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ J Mampilly ആവശ്യപ്പെട്ടു. ഞാറക്കൽ, നായരമ്പലം പഞ്ചായത്ത് പ്രദേശങ്ങളിലെ ശുദ്ധജലക്ഷാമം പരിഹരിക്കാൻ 6 കോടിയോളം രൂപ മുതൽ മുടക്കി 12 വർഷം കൊണ്ട് പണിതീർത്ത ശുദ്ധജല സംഭരണി ഒരു വർഷം മുമ്പാണ് മന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. എന്നാൽ ഇന്നേ വരെ ഈ ടാങ്കിൽ നിന്നും പമ്പിംഗ് ആരംഭിച്ചിട്ടില്ല.
ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു കിടക്കുന്ന ഈ വാട്ടർ ടാങ്ക് ആ കാരണം പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ മാറ്റിവെക്കാം. പമ്പിങ് മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തെങ്കിലും ഉദ്ഘാടനം കഴിഞ്ഞ ഒരു വാട്ടർ ടാങ്കിന്റെ പമ്പിങ് ആരംഭിക്കുന്നതിന് ആരുടെയും ഒരു പ്രോട്ടോകോൾ ലംഘനവും ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് വീണ്ടും 2-3 മാസം കൂടി ഉദ്യോഗസ്ഥർ ഇത് മാറ്റിവെക്കാതെ ശുദ്ധജലക്ഷാമം രൂക്ഷമായിരിക്കുന്ന നായരമ്പലം, ഞാറയ്ക്കൽ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുവാനായിട്ട് MLA മുന്നിട്ടിറങ്ങണം. എന്തുകൊണ്ടാണിത് കമ്മീഷൻ ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഇതിന്റെ പമ്പിങ് ആരംഭിക്കാത്തത്? ടെസ്റ്റിംഗ് പല പ്രാവശ്യവും നടത്തി. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരാഴ്ചയ്ക്കകം നടത്തുമെന്ന് ജനപ്രതിനിധികൾ ഇളങ്ങുന്നപ്പോഴ മാലിപ്പുറത്ത് വാട്ടർ അതോറിറ്റി ഓഫീസിൽ ചെന്ന് ഓഫീസിൽ പിക്കറ്റ് ചെയ്തപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പറയുകയുണ്ടായി അധികൃതർ, ഒരാഴ്ചയ്ക്കകം പമ്പിങ് ആരംഭിക്കും. ഇപ്പോൾ ഒരാഴ്ചയും കഴിഞ്ഞു, രണ്ടാഴ്ചയും കഴിഞ്ഞു. അപ്പോൾ ജനപ്രതിനിധികൾക്കും പുല്ലുവില, മറ്റുള്ളവർക്കും പുല്ലുവില കൊടുത്തുകൊണ്ട് ഈ അധികൃതർ കാണിക്കുന്ന ഇതേപോലെയുള്ള കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് ഞങ്ങൾ നിരവധി സമരങ്ങൾ ഇവിടെ നടത്തി. ഇവിടെ കാലിക്കൂടം ഉടച്ചുകൊണ്ടുള്ള സമരം, അതേപോലെ ജല അതോറിറ്റി സൂപ്രണ്ട് എഞ്ചിനീയർ എറണാകുളത്ത് അവരുടെ ഓഫീസിൽ ചെന്ന് ഞങ്ങൾ സമരം നടത്തി. ഫണ്ട് അനുവദിക്കാതെ വരുമ്പോൾ ജിഡയുടെ ഓഫീസ് ചാത്യാത്ത് റോഡിലുള്ള എറണാകുളത്ത്, ഇവിടെയൊക്കെ സമരം നടത്തിയതിന്റെ ഫലമായി ഇപ്പോഴെങ്കിലും ഇത് പൂർത്തീകരിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, 12 വർഷമായെങ്കിലും. പക്ഷെ അത് ശുദ്ധജലം പമ്പ് ചെയ്യാതെ നമുക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം വരുന്നില്ലല്ലോ.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് കണക്കാക്കി അധികൃതർ എത്രയും വേഗം നടപടി സ്വീകരിക്കണം. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ J മാമ്പിള്ളിയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി നിരവധി സമരങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് സംഭരണിയുടെ പണി ഇപ്പോഴെങ്കിലും പൂർത്തിയായത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വന്നാൽ ആ പേര് പറഞ്ഞ് വീണ്ടും പ്രവർത്തനം നീണ്ടുപോകാൻ സാധ്യതയുള്ളതിനാൽ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.